ദേശീയ പ്രസ്ഥാനത്തിന്റെ ഗതിയെ സ്വാധീനിക്കുക മാത്രമല്ല, നിർണയിക്കുക തന്നെ ചെയ്ത അത്യപൂർവമായ സ്വാധീന ശക്തി ഇന്ത്യയിലെ ജനങ്ങളിൽ ചെലുത്തിയ നേതാവായിരുന്നു ഗാന്ധിജി. ആ കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ടാണ് കുഞ്ഞിരാമൻ നായർ അദ്ദേഹത്തെ ഉപമിച്ചത് ഹിമാലയവുമായാണ്. പി കുഞ്ഞിരാമൻ നായർ, മലയാളികളുടെ പ്രിയപ്പെട്ട കവി, അദ്ദേഹം പറയുന്നുണ്ട്, ഒരു ഹിമാലയം എന്നത് ഭൂമിശാസ്ത്രത്തിന്റെ നുണയാണ് എന്നാണ് കുഞ്ഞിരാമൻ നായർ തന്റെ കവിതയിൽ എഴുതിയത്. രണ്ടു ഹിമാലയം, ഒന്നു സാക്ഷാൽ, മറ്റേതോ സത്യശുഭ്രമൂർത്തി ഗാന്ധി എന്ന് അദ്ദേഹം എഴുതുന്നു. ഹിമാലയം പോലെയാണ് ഗാന്ധി എന്നാണ് പറഞ്ഞത്. അങ്ങനെയുള്ള ഗാന്ധി എന്തിനാണ് ഈ ചങ്ങാതി വെടിവെച്ചു കൊന്നത്? സത്യം മാത്രം ഉയർത്തിപ്പിടിച്ച, സ്നേഹത്തെക്കുറിച്ചും അഹിംസയെക്കുറിച്ചും എപ്പോഴും സംസാരിച്ചു കൊണ്ടിരുന്ന ഒരു മനുഷ്യനെ എന്തിനു വെടിവെച്ചു കൊന്നു എന്നതൊരു ചോദ്യമല്ലേ? ഒരു പ്രശ്നമാണ്, ഒരു ചോദ്യമാണ്. അക്കാര്യം മിണ്ടുന്നതേയില്ല, മാതൃഭൂമിയിലെ ലേഖനത്തിലുമില്ല. 2024 ജനുവരി 30-ന് മലയാള മനോരമ ദിനപത്രത്തിന്റെ എഡിറ്റോറിയൽ പേജിൽ വിശദമായ ഗാന്ധി അനുസ്മരണ ലേഖനമുണ്ട്. എന്ന് മാത്രമല്ല, എഡിറ്റോറിയൽ തന്നെ ഗാന്ധിയാണ്. ഗാന്ധിയെക്കുറിച്ച് ഒരുപാട് നല്ല കാര്യങ്ങൾ പറയുന്നുണ്ട്. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് അവസാനം ആ മുഖപ്രസംഗത്തിലെ ഒരു വാചകം ഇങ്ങനെയാണ്: അങ്ങനെയുള്ള ഗാന്ധിജിയെ നമ്മൾ കൊന്നു. പത്രം വായിക്കുന്ന പാവപ്പെട്ടവൻ ഞെട്ടിപ്പോകും, നമ്മളോ? അയാൾക്ക് വല്ല പങ്കുമുണ്ടോ? അതോ ഇനി പത്രാധിപരും മാനേജരും ഒക്കെ കൂടി ചേർന്ന് കൊന്നു എന്നാണോ ഉദ്ദേശിക്കുന്നത്? ഗോഡ്സെ എന്നൊരു വാക്കില്ല, എന്തിനു കൊന്നു എന്നില്ല, നിശബ്ദമാണ്. അന്നേ ദിവസം പുറത്തിറങ്ങിയ ദേശീയ മാധ്യമങ്ങളിൽ പലരും ഈ ശൈലിയാണ് സ്വീകരിച്ചത്. ഇതിന്റെ തുടർച്ചയായി നമ്മൾ കേൾക്കുന്നു, ഈ കഴിഞ്ഞ വർഷവും ഉത്തർപ്രദേശിലും UP-യിലും ഒക്കെ സ്കൂൾ തലത്തിൽ ഹൈസ്കൂൾ ക്ലാസ്സുകളിലെ പരീക്ഷയ്ക്ക് ചോദിച്ച ആവർത്തിച്ച ഒരു ചോദ്യം, ഗാന്ധി ആത്മഹത്യ ചെയ്തത് എന്തിന് എന്നാണ്. ഇത് നമ്മുടെ നാട്ടിലെ പല പത്രങ്ങളും റിപ്പോർട്ട് ചെയ്തു. നിങ്ങൾ ഉറപ്പിച്ചോളൂ, കാര്യങ്ങൾ ഇങ്ങനെയാണ് പോകുന്നതെങ്കിൽ 5ഓ 10ഓ കൊല്ലം കഴിയുമ്പോൾ തന്നെ അന്നത്തെ വിദ്യാർത്ഥികൾ, ചെറുപ്പക്കാർ ഗാന്ധിജി കൊല്ലപ്പെട്ടു എന്ന് വിശ്വസിച്ചേക്കില്ല. ചരിത്രത്തെ അത്ര വിദഗ്ധമായി മായ്ച്ചു കളയാനാണ് ശ്രമിക്കുന്നത്, ബോധപൂർവം മായ്ച്ചു കളയാൻ. 948 ജനുവരി 30-ന് ഗാന്ധിജി കൊല്ലപ്പെട്ട ശേഷം ആ വാർത്ത അറിഞ്ഞ് അദ്ദേഹത്തിന്റെ ഇളയ മകൻ ദേവദാസ് ഗാന്ധി ഡൽഹിയിൽ പാർലമെന്റ് സ്ട്രീറ്റ് പോലീസ് സ്റ്റേഷനിൽ ഓടിക്കിതച്ചെത്തുന്നുണ്ട്. പിതാവ് കൊല്ലപ്പെട്ടു എന്ന വാർത്തയാണ്. അവിടെ എത്തിയപ്പോൾ ഗോഡ്സെ അവിടെയുണ്ട്. ഗോഡ്സെയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നിരിക്കുകയാണ്. പോലീസ് സ്റ്റേഷനിൽ വെച്ച് ഗോഡ്സെയും ദേവദാസ് ഗാന്ധിയും മുഖാമുഖം കണ്ടു. ഗാന്ധിയുടെ ഘാതകനും ഗാന്ധിയുടെ പുത്രനും നേർക്കുനേർ കാണുന്നു. ഒരു സങ്കോചവുമില്ലാതെ ഗോഡ്സെ ദേവദാസ് ഗാന്ധിയുടെ അടുത്തേക്ക് നടന്നു ചെന്നു. എന്നിട്ട് സ്വയം പരിചയപ്പെടുത്തിയത് I am Godse, the editor of Hindu Rashtra.
ഒരു പത്രത്തിന്റെ എഡിറ്ററായിരുന്നു ഗോഡ്സെ. ആ പത്രവും അതിന്റെ വിശേഷങ്ങൾ അതിനെക്കുറിച്ചൊന്നും ഞാനിപ്പോ പോകുന്നില്ല. ഏതാനും സമയം കൂടി സംസാരിച്ചുകൊണ്ട് ചുരുക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെ പരിചയപ്പെടുത്തിയ ശേഷം പറഞ്ഞു, നിങ്ങൾ ദയവായി എന്നെ വിശ്വസിക്കണം. എന്താണ് വിശ്വസിക്കേണ്ടത്? നിങ്ങളുടെ പിതാവ് ഗാന്ധിയുമായി എനിക്ക് വ്യക്തിപരമായ ഒരു വിദ്വേഷവും ഉണ്ടായിരുന്നില്ല, ഒരു വിരോധവും ഉണ്ടായിരുന്നില്ല. പിതാവ് നഷ്ടപ്പെട്ട, കൊല്ലപ്പെട്ട വാർത്തയുടെ മുന്നിൽ എന്തു പറയണമെന്നറിയാതെ വികാരവിക്ഷോഭങ്ങളാൽ സ്തബ്ധനായി നിൽക്കുന്ന ദേവദാസ് ഗാന്ധിയോട് ഗോഡ്സെയുടെ വാചകമാണ്, നിങ്ങളുടെ പിതാവ് ഗാന്ധിയോട് വ്യക്തിപരമായ ഒരു വിരോധവും ഒരു വിദ്വേഷവും ഒരു ശത്രുതയും എനിക്കുണ്ടായിരുന്നില്ല, നിങ്ങൾ എന്നെ ദയവായി വിശ്വസിക്കണം എന്നാണ് പറയുന്നത്. ഇത്രയുമായപ്പോ ദുഃഖം കടിച്ചമർത്തിക്കൊണ്ട് പതറിയ ശബ്ദത്തിൽ ദേവദാസ് ഗാന്ധി ചോദിച്ചു, പിന്നെ നിങ്ങൾ എന്തിന് എൻ്റെ പിതാവിനെ കൊന്നു? അതിന് ഗോഡ്സെ പറഞ്ഞ മറുപടി ചരിത്രത്തിലെക്കാലത്തും പ്രസക്തമാണ്. ഒരൊറ്റ വാചകം. ആ വാചകം ഇങ്ങനെയായിരുന്നു: the reason is political, purely political, political alone. നിങ്ങളുടെ പിതാവിനെ കൊല്ലാൻ കാരണം വ്യക്തിപരമല്ല, രാഷ്ട്രീയമാണ്, രാഷ്ട്രീയം മാത്രം, മറ്റൊന്നുമല്ല. എന്നിട്ട് പറഞ്ഞു, എന്താണ് ആ രാഷ്ട്രീയം എന്നെനിക്ക് നിങ്ങളോട് പറഞ്ഞു തരണമെന്നുണ്ട്, വിശദീകരിക്കണമെന്നുണ്ട്. പക്ഷെ അതിനൊരു അരമണിക്കൂർ സമയമെടുക്കും. പോലീസുകാരനുവദിച്ചാൽ ഇപ്പോ ഇവിടെ വെച്ച് ആ രാഷ്ട്രീയ കാരണം ഞാൻ നിങ്ങളോട് വിശദമാക്കാം. പക്ഷെ പോലീസുകാർ അതിനൊന്നും സമ്മതിച്ചില്ല. അദ്ദേഹത്തെ ബലമായിട്ട് തന്നെ ലോക്കപ്പിലേക്ക് കൊണ്ടുപോയി. പാർലമെന്റ് സ്ട്രീറ്റ് പോലീസ് സ്റ്റേഷനിൽ വെച്ച് ദേവദാസ് ഗാന്ധിയോട് വിശദീകരിക്കാൻ കഴിയാതെ പോയ ഗാന്ധിവധത്തിന്റെ പിന്നിലെ രാഷ്ട്രീയ കാരണങ്ങൾ പിന്നീട് കോടതിയിൽ എഴുതി തയ്യാറാക്കിയ ഒരു പ്രസ്താവന എന്ന നിലയിൽ വായിക്കുന്നുണ്ട് ഗോഡ്സെ. ആ പ്രസ്താവനയിൽ ഉപയോഗിച്ചിട്ടുള്ള ഭാഷയും പ്രയോഗങ്ങളും അതിന്റെ ശൈലിയും സൂക്ഷ്മമായി വിലയിരുത്തിക്കൊണ്ട് ഒട്ടേറെ ആളുകൾ അത് ഗോഡ്സെ എഴുതിയതല്ല, ഗോഡ്സെയുടെ ശൈലിയോ ഭാഷയോ അല്ല അതിൽ പ്രതിഫലിപ്പിക്കുന്നത്, മറിച്ച് അത് സവർക്കർ എഴുതി തയ്യാറാക്കിയതാണ് എന്ന് സ്ഥാപിക്കുന്നുണ്ട്. ഞാൻ അതിലേക്ക് ഇപ്പോൾ കടക്കുന്നില്ല. പിന്നീട് Gopal Godse why I assassinated Gandhi എന്ന പേരിൽ ആ പ്രസ്താവന ഒരു പുസ്തകമാക്കി അച്ചടിച്ചിട്ടുണ്ട്. ആ പുസ്തകം നമുക്ക് വാങ്ങാൻ കിട്ടും. ഞാനിപ്പോൾ ഒരുപാട് സമയമെടുത്ത ആ കാര്യം വിശദീകരിക്കുന്നില്ല, അതിൻ്റെ ഉള്ളടക്കം. പക്ഷെ ഒന്നുണ്ട്, ഇപ്പോ ഗോഡ്സെയെ ഒരു കൊലയാളിയാക്കി മാറ്റിയത് മറ്റാരുമായിരുന്നില്ല, സവർക്കറായിരുന്നു. സവർക്കർ ഈശ്വരന്റെ ഒരു അവതാരമാണെന്ന് പോലും ഗോഡ്സെ വിശ്വസിച്ചിരുന്നു. സവർക്കറാണ് പ്രതി, മറ്റൊന്നുമല്ല. കപൂർ കമ്മീഷൻ ആ കാര്യം അർത്ഥശങ്കക്കിടയില്ലാതെ അടിവരയിടുന്നുണ്ട്. ആ ചരിത്രം അങ്ങനെ വിശദീകരിച്ചാൽ ഒരുപാട് നീണ്ടുപോകുന്നുള്ളതുകൊണ്ട് ഞാൻ അതിന്റെ എല്ലാ കാര്യങ്ങളിലേക്കും പോകുന്നില്ല. പ്രത്യേകമായ ഒരു ഘട്ടത്തിൽ ഗാന്ധിവധത്തിന്റെ പിന്നിലെ എല്ലാ ഗൂഢാലോചനയും കുറിച്ച് അന്വേഷിക്കാൻ നിയോഗിക്കപ്പെട്ട കമ്മീഷനാണ് ജയൽ കപൂർ കമ്മീഷൻ. നിരവധി സാക്ഷികളെയും തെളിവുകളുമെല്ലാം പരിശോധിച്ചുകൊണ്ട് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത നിഗമനത്തിൽ ആ കമ്മീഷൻ എത്തിയിട്ടുണ്ട്. അത് ഗാന്ധിവധത്തിന്റെ സൂത്രധാരൻ സവർക്കർ അല്ലാതെ മറ്റാരുമല്ല എന്നാണ്. ആ കണ്ടെത്തലുകളുടെ അടിസ്ഥാനത്തിൽ തുടർ നിയമ നടപടികൾ സ്വീകരിച്ച് സവർക്കറെ വിചാരണയ്ക്ക് വിധേയനാക്കുകയും തൂക്കിലേറ്റുകയും ചെയ്യേണ്ടതാണ്. പക്ഷെ അതുണ്ടായില്ല. കാരണം മറ്റൊന്നുമല്ല, അപ്പോഴേക്ക് സവർക്കർ മരിച്ചുപോയി. മരണം മൂലം വധശിക്ഷയിൽ നിന്നും രക്ഷപ്പെട്ട ഘാതകനാണ് സവർക്കർ. ആ സവർക്കറാണ് ഗോഡ്സെയെയും ഒരുപാട് ഗോഡ്സെമാരെയും ഘാതകരുടെ മാനസികാവസ്ഥയിലേക്ക് എത്തിച്ചത്. അദ്ദേഹമാണ് ഇന്ത്യയിലെ ഏറ്റവും ഹിംസോന്മുഖമായ വർഗീയ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രത്തിന് ജന്മം നൽകിയത്. 923-ൽ സവർക്കർ പ്രസിദ്ധീകരിച്ച ഹിന്ദുത്വ എന്ന ഗ്രന്ഥമാണ് ഈ ആക്രമണോത്സുകമായ മതരാഷ്ട്രവാദത്തെ മുന്നോട്ട് വെക്കുന്നത്. ആ പുസ്തകം എഴുതിയ വാർത്ത കേട്ടാണ് ഹെഡ്ഗവാർ 925 ഏപ്രിലിൽ രത്നഗിരിയിൽ ചെന്ന് സവർക്കറുമായി കൂടിക്കാഴ്ച നടത്തുന്നത്. ആ കൂടിക്കാഴ്ചയുടെ ഊർജവും ആവേശവുമായാണ് അക്കൊല്ലം തന്നെ ഒക്ടോബറിൽ RSS രൂപീകരിച്ചത്.